ഒന്നിലധികം യുവതികളിൽ നിന്നും ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ കോൺഗ്രസ് പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ നടപടി കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും നിർണായകമായ ധാർമ്മിക തീരുമാനങ്ങളിൽ ഒന്നാണ്. ഈ തീരുമാനത്തെ ഏറ്റവും ശക്തമായ ഭാഷയിൽ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയും ഡിജിറ്റൽ മീഡിയ സെൽ കോ ഓർഡിനേറ്ററുമായ താര ടോജോ അലക്സ് ആണ്. രാഹുലിന്റെ പുറത്താക്കലിനെ ഇതൊരു ചരിത്ര ദിനമെന്നും സത്യത്തിന്റെ വിജയമെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് താര നടത്തിയ പ്രതികരണം പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം പ്രവർത്തകരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. താര ടോജോ അലക്സിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് കേവലം ഒരു പാർട്ടി നടപടിയെ സ്വാഗതം ചെയ്യൽ എന്നതിനപ്പുറം നീതിക്ക് വേണ്ടിയുള്ള ഒരു വ്യക്തിയുടെ പോരാട്ടത്തിന്റെയും ധാർമ്മികതയുടെയും പ്രാധാന്യത്തിന്റെയും പ്രഖ്യാപനമാണ്. രാഹുലിന്റെ പുറത്താക്കലിനെ ഇന്നൊരു ചരിത്ര ദിനമാണെന്ന് വിശേഷിപ്പിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടി ഒരു വ്യക്തിയേക്കാൾ വലുതാണെന്ന് അവർ സ്ഥാപിക്കുന്നു. അഹങ്കാരിയും ധിക്കാരിയുമായ ഒരു ലൈംഗിക മനോരോഗിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മികതയും നീതിയുമാണ് ഇന്ന് വിജയിച്ചതെന്ന താരയുടെ വാക്കുകൾ രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ചും ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ചുമുള്ള അവരുടെ നിലപാടും വ്യക്തമാക്കുന്നു. മൂന്ന് തലമുറകളിലായി കോൺഗ്രസ് പാരമ്പര്യം കൊണ്ടു നടക്കുന്ന കുടുംബത്തിൽ നിന്നാണ് താൻ വരുന്നതെന്നും തന്റെ പ്രസ്ഥാനം നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നതാണെന്നുമുള്ള താരയുടെ പ്രസ്താവന അവരുടെ രാഷ്ട്രീയ ബോധ്യത്തെ ഉറപ്പിക്കുന്നു. അറിഞ്ഞുകൊണ്ട് തെറ്റിന്റെ വഴിയിലൂടെ നടക്കുന്നവരെ സത്യം ഒരു നാൾ പിടികൂടുമെന്ന തന്റെ ഉറച്ച വിശ്വാസം അവർ പങ്കുവച്ചു. എത്ര ശക്തനായ വ്യക്തിയാണെങ്കിലും സത്യം അവനെ വെറുതെ വിടില്ല എന്നും സത്യം മുന്നിൽ നിൽക്കുമ്പോൾ കള്ളത്തിനും അഹങ്കാരത്തിനും ഒരു നിമിഷം പോലും നിലനിൽപ്പില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. പാർട്ടി സ്വീകരിച്ച നടപടി രാഷ്ട്രീയ ബോധമുള്ള, ആത്മാഭിമാന ബോധമുള്ള, ശബ്ദം മങ്ങാത്ത ഓരോ സ്ത്രീയുടെയും വിജയമാണെന്നും താര പ്രഖ്യാപിക്കുന്നു. നീതിയിൽ ഉറച്ച ഓരോ കോൺഗ്രസ് നേതാവിന്റെയും പ്രവർത്തകന്റെയും വിജയമാണിത്. അഹങ്കാരത്തെ തോൽപ്പിച്ച, സത്യത്തിന്റെ ഭയത്തെ തോൽപ്പിച്ച ധൈര്യത്തിന്റെ വിജയം എന്നാണ് അവർ ഇതിനെ വിശേഷിപ്പിച്ചത്. ഒന്നിലധികം ലൈംഗിക ആരോപണങ്ങൾ ഉയരുകയും കോടതി മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പുറത്താക്കാൻ കോൺഗ്രസ് പാർട്ടി നിർബന്ധിതരായി. ഈ നടപടി കോൺഗ്രസിന് മുന്നിൽ നിലനിന്നിരുന്ന ധാർമ്മിക പ്രതിസന്ധിയെ ഒരു പരിധിവരെ ലംഘിച്ചു. തെറ്റുകാർ ആരായാലും എന്റെ പാർട്ടി അവരെ സംരക്ഷിക്കില്ല എന്ന താരയുടെ വാക്കുകൾ കോൺഗ്രസ് പാർട്ടിക്ക് പൊതുസമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധാർമ്മിക വിശ്വസ്തത വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ്. രാഹുലിന്റെ പുറത്താക്കൽ വൈകിയെങ്കിലും ഇരയാക്കപ്പെട്ട സ്ത്രീകൾ, പാർട്ടിക്കുള്ളിലെ ധാർമ്മിക നിലപാടുള്ള നേതാക്കൾ, താരയെ പോലുള്ള യുവ പ്രവർത്തകർ എന്നിവരിൽ നിന്നുണ്ടായ ശക്തമായ ആഭ്യന്തര സമ്മർദ്ദത്തിന് പാർട്ടി വഴങ്ങി എന്ന് വേണം വിലയിരുത്താൻ. താര ടോജോ അലക്സിന്റെ ഈ പോരാട്ടം യൂത്ത് കോൺഗ്രസിനുള്ളിൽ ശക്തമായ ധാർമ്മിക പോരാട്ടത്തിന്റെ ഉദാഹരണമാണ്. രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ താര വിമർശനവുമായി രംഗത്തെത്തി. എന്നാൽ രാഹുലിന്റെ പിന്തുണയും സ്വാധീനവും കാരണം താരയെ ഒറ്റപ്പെടുത്തുകയും സൈബർ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസുകാരുടെ അസ്തിത്വം പോലും ചോദ്യം ചെയ്യുന്നവരെ അവരുടെ നിന്ദകളും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഉണ്ടായി എന്ന താരയുടെ കുറിപ്പ് വ്യക്തമാക്കുന്നു. ഈ പുറത്താക്കൽ ഇരയാക്കപ്പെട്ട സ്ത്രീകൾക്കും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തിയ സ്ത്രീകൾക്കും എന്നിലെയും നിങ്ങളിലെയും സ്ത്രീത്വത്തിനും അന്തസ്സിനും വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിന്ന എന്റെ പ്രിയപ്പെട്ട പെണ്ണുങ്ങളെ കൂട്ടിയുള്ള വിജയമാണെന്ന് താര പ്രഖ്യാപിക്കുന്നു. താരയുടെ ധീരമായ നിലപാട് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും പാർട്ടിക്കുള്ളിലെ സ്ഥാപനങ്ങളിൽ നിന്നും ധാർമ്മികതയില്ലാത്ത വ്യക്തികളെ പുറത്താക്കണമെന്ന ശക്തമായ സന്ദേശം നൽകുന്നു. ഈ വിഷയത്തിൽ നേരത്തെ ഒറ്റപ്പെട്ട താരയ്ക്ക് പാർട്ടിയുടെ നടപടിക്ക് ശേഷം ഇപ്പോൾ ലഭിക്കുന്ന പിന്തുണ കോൺഗ്രസിനുള്ളിലെ യുവജന വിഭാഗത്തിൽ ധാർമ്മികമായ ശുദ്ധീകരണം എത്രത്തോളം ആവശ്യമായിരുന്നുവെന്നും വ്യക്തമാക്കുന്നു.